Okay guys, U S consumer price index data വന്നു. സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപതാണ്. നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. വലിയ തകർച്ചയിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് ഇപ്പോൾ കര കയറി വന്നു. സി പി ഐ ഡാറ്റ വന്നത് ടു പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് ആണ്. നല്ല ഇൻഫ്ലേഷൻ തന്നെയാണ് ഡാറ്റ വന്നിട്ടുള്ളത്. അതായത് അതിൻ്റെ ഒരു അർത്ഥം പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ആ ടു പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു എന്താണ് ഹൈ ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരവ്യാപകമായിട്ട് ഗോൾഡിന് ഭയങ്കരമായ രീതിയിൽ അനുകൂലമായിട്ട് മാറും. എന്നാൽ ഷോർട്ട് ടേമിൽ എന്ത് വരും? റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതിന് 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 മങ്ങലേക്കും. അപ്പോൾ ഒരു ന്യൂട്രൽ സ്റ്റാൻഡിലേക്ക് പോളിസിയുമായിട്ട് പോകും. അത് ഗോൾഡിന് ആ നിലക്ക് വളരെ കുറച്ച് ദിവസത്തിനെന്താവും, ക്ഷീണം ഉണ്ടാക്കും. പക്ഷേ ദൂരവ്യാപകമായിട്ടും ഇനിയും മനുഷ്യരാരെങ്കിലും കരുതുകയാണ് ദൂരവ്യാപകമായിട്ട് ഗോൾഡ് കൂടും കരുതിയാണ് ടു പോയിൻറ്റ് നയൻ പെർസെൻറ്റേജിൻ്റെ ആസ്പെക്റ്റിൽ തന്നെ ആളുകൾ വാങ്ങിക്കൂട്ടുന്ന അവസ്ഥ വരുമോ എന്നുള്ളതാണ് വേറെ കാര്യം. അപ്പോൾ ദൂരവ്യാപകമായിട്ട് ഷോർട്ട് ടൈമിൽ ഗോൾഡിന് അത് ചെറിയ സ്ട്രഗ്ലിങ് വേണമെങ്കിൽ ഉണ്ടാക്കിയേക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ സ്ട്രഗ്ലിങ് ഇപ്പോൾ ജസ്റ്റ് ഈ മണിക്കൂറുകൾ ഉണ്ടാക്കിയതുപോലെ എന്നാൽ പക്ഷേ ഇപ്പോൾ തന്നെ അത് റീബൗണ്ട് ചെയ്തു. അപ്പോൾ ഗോൾഡിൻ്റെ ഒരു കാര്യം ഞാൻ അതൊക്കെ അവിടെ കിടക്കട്ടെ, മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി നാല് യു എസ് ഡോളർ അല്ലെങ്കിൽ ആ പരിധിയിൽ നിൽക്കുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് യു എസ് ഡോളറാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. അപ്പോൾ അവിടുന്ന് ഗോൾഡിന് ഒരു മൂവായിരത്തി മുന്നൂറ്റി ഇരുപതൊക്കെ നമ്മൾ കുറയുമെന്ന് കാണാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, വലിയ പ്രശ്നം ഉണ്ടായപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എഴുപത് അങ്ങ് വിട്ടിട്ട് വല്ലാത്ത രീതിയിൽ അങ്ങോട്ട് മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നല്ല റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അത് എപ്പോഴും ഗോൾഡ് റെസ്പെക്ട് ചെയ്തിട്ടായിരിക്കും മുകളിലേക്ക് പോവുക. അതിന് മെല്ലെ മെല്ലെ അതിൻ്റെ സപ്പോർട്ട് ഉയർത്തി അത് മുകളിലേക്ക് പോകും. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ ഗോൾഡ് കേരളത്തിൽ വാങ്ങാൻ കിട്ടിയേക്കും. ഗോൾഡിനെ കുറിച്ച് ഇത് തന്നെ നമ്മൾ പറയുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ അന്വേഷിക്കാൻ എന്നല്ല, ലോങ് ടൈമിലേക്ക് ഗോൾഡ് എന്തായാലും ഉയർന്നു പോകും. പറയാറുണ്ടല്ലോ, diversification is a protection against ignorance. അതായത് അറിവില്ലായ്മ അറിവില്ലായ്മക്കുള്ളൊരു പ്രൊട്ടക്ഷൻ, എന്താണ് പ്രൊട്ടക്ഷനാണ്. അറിവില്ലായ്മ അല്ല, എന്താ പറയുക, അവജ്ഞതക്ക് അല്ലെങ്കിൽ ഒന്നും നോക്കാതെ അറിവില്ലായ്മ അവജ്ഞത ഒക്കെ പറയാം. അതിന് എതിരെയുള്ള ഒരു പ്രൊട്ടക്ഷനാണ് ഡൈവേഴ്സിഫിക്കേഷൻ, വൈവിധ്യപ്പെടുത്തൽ എന്ന് പറയുന്നുണ്ട് ചില ബിസിനസ്സുകളിലൊക്കെ. അപ്പോൾ ഗോൾഡിനെ പറയുകയാണെങ്കിൽ ഡൈവേഴ്സിഫിക്കേഷൻ ഇല്ലാതെ തന്നെ ഗോൾഡ് ഇറ്റ്സെൽഫ് എന്താണ് ഒരു പ്രൊട്ടക്ഷൻ അഗെയിൻസ്റ്റ് ഇഗ്നോറൻസ് ആണെങ്കിൽ പറയാം. അതിന് അതിനുള്ള കഴിവുണ്ട് എന്നാണ് ഇന്ത്യയിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന സാധനം, എന്നാലും ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന സാധനത്തിന് ഒരു പേഴ്സ് ഉണ്ടാകും, അതിനനുസൃതമായിട്ടാണ് ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോവുക. ബിസിനസ് എന്ന് പറയുമ്പോൾ ലോസ് ഉണ്ടാവും, അതേപോലെ തന്നെ ഹെവി രീതിയിലുള്ള പ്രോഫിറ്റും ഉണ്ടാവും. അപ്പോൾ അത് ഡിപ്പെൻഡ് അപ്പോൺ ബിസിനസ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ മൈൻഡ് ആയിട്ടിരിക്കും. ബട്ട് your wealth protect ചെയ്യുക എന്നുള്ളതാണ് ഗോൾഡിനെ കൊണ്ട് ചെയ്യുക. എന്നാലും ചില ലാസ്റ്റ് ഇയറിൽ നോക്കുകയാണെങ്കിൽ പല ബിസിനസ്സിൻ്റെ പെർസെൻറ്റേജിൻ്റെ ആ ഒരു ലെവലിൽ, I mean നല്ല രീതിയിൽ പെർഫോം ചെയ്ത ബിസിനസ്സിൻ്റെ പെർസെൻറ്റേജിൻ്റെ ലെവലിൽ തന്നെ ആവറേജ് ഗോൾഡ് തേർട്ടി പെർസെൻറ്റേജിൻ്റെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ബട്ട് റീസെൻറ്റ് ഹിസ്റ്ററികൾ അത്ര ഗോൾഡ് വർഷങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ബട്ട് കുറേ വർഷങ്ങൾക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഗോൾഡ് നടത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ റിസ്ക് അസറ്റുകൾ നൽകുന്ന രീതിയിലുള്ള ഒരു ഔട്ട്കം ഗോൾഡിൽ നിന്ന് വന്നേക്കില്ല. ബട്ട് റിസ്ക് കുറവാണ്.
അപ്പോൾ പ്രോഫിറ്റും കുറവാണ്. ഇനി എന്താണ് മറ്റുള്ളതിൻ്റെ റിസ്ക്? ക്യാപിറ്റൽ ലോസിനുള്ള സാധ്യതകളുമുണ്ട്, ബട്ട് ക്യാപിറ്റൽ മൾട്ടിപ്ലിക്കേഷനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തന്നെയാണ് അതിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ diversification is a protection against ignorance എന്നുള്ളത് തന്നെയാണ് വരിക. ഒരുപാട് അങ്ങോട്ട് ഒന്നും അറിയാതെ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ പരാജയപ്പെടും, ഒരുപാട് ബിസിനസ്സുകൾ പോയിട്ട് തലയിട്ട് കഴിഞ്ഞാൽ. ബട്ട് ഏതെങ്കിലും നാലോ അഞ്ചോ പത്തോ നല്ല ബിസിനസ്സുകളിൽ മാത്രം തലയിടുകയാണെങ്കിൽ, നല്ല അറിവുള്ളതിൽ മാത്രം ഇടുകയാണെങ്കിൽ okay, you will get lot of profit എന്നുള്ളതാണ് അതിൻ്റെ ഇത് വരുന്നത്. അതും if you can handle very gently, അദാനിയൊക്കെ ചെയ്യുന്ന പോലെ കുറേ രീതിയിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ you can do, no problem. But അതാണ് അതിൽ ഇന്ത്യയിൽ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ എവിടുന്നാണൊക്കെ പോയത് അതൊരു വിഷയം. ഗോൾഡ് പ്രൈസ് അറിയേണ്ടവർക്ക് ഗോൾഡ് പ്രൈസ് എന്തായാലും പറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ. തൊള്ളായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് ഇപ്പോൾ ഗ്രാമിനുള്ളത്. അത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. ഇന്ന് ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വലിയ സന്തോഷത്തിലായിരിക്കും. അറിയാലോ, എ പി അബുബക്കർ കാന്തപുരം മുസ്ലിയാർ ഇടപെട്ടിട്ട് അതിൽ വലിയ രീതിയിലുള്ള സന്തോഷ വാർത്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിന് ഇനി മോചി മോചിക്കപ്പെടട്ടെ അവിടെ നിന്ന്. അതിലേറ്റവും വലിയ റോള് വഹിക്കാനുള്ളത് ഇനി ഏറ്റവും അല്ലെങ്കിൽ എന്താണ് അവരുടെ ബന്ധുക്കളാണ്. അവരുടെ ബന്ധുക്കൾ പുറത്തു കൊടുക്കണം. അവരെന്നെയായിരിക്കും പുറത്തു കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും അവസാനത്തെ ഹീറോകളും ഹീറോയിനുകളൊക്കെ, I mean ആ കൊല്ലപ്പെട്ട ആളുടെ ബന്ധുക്കൾ, അവർ പൊരുത്തപ്പെട്ട് കൊടുക്കണം. കാന്തപുരം നടത്തിയ ഇടപെടലുകൾ പലപ്പോഴും പലരും ആളുകളും എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്, എന്താണ് ഇദ്ദേഹത്തിൻ്റെ അവിടെയുള്ള ബന്ധങ്ങളും അതിൻ്റെ ഇതൊക്കെ. അത് മുമ്പ് അറിവില്ലായ്മ കൊണ്ടായിരിക്കും പലർക്കും. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസ് ഒരു വേറെ ലെവലിൽ തന്നെ ഉയർന്നിട്ടുണ്ട്. വേറെ പല കാര്യങ്ങളും അതിനോടൊപ്പം തന്നെ പല കാര്യങ്ങളും ഒരുപാട് ഉയർന്നിട്ടുണ്ട്. കേരളത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പല രീതിയിലും ആൾറെഡി ഇവിടെ എല്ലാവരും നല്ല മതസൗഹാർദ്ദത്തിലാണ് എല്ലാവരും ജീവിക്കുന്നത്. പക്ഷെ അത് ഒന്നും കൂടി, പക്ഷേ എന്നുള്ള വാക്ക് ഒഴിവാക്കി ഒന്നുകൂടി എന്താണ് ഭയങ്കരമായ രീതിയിൽ ഒരു നല്ലൊരു സ്നേഹത്തിൻ്റെ രീതിയിലേക്ക് കാര്യങ്ങൾ പോയ ഒരു നിമിഷങ്ങളിൽ കൂടിയാണ്. ഇനി അവർക്ക് തിരിച്ചു വരാൻ കഴിയട്ടെ എന്നുള്ളതും കൂടിയാണ് എന്ത് പറയാനുള്ളത്, ജയിൽ മോചിതയായിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ലോങ് റേഞ്ച് പടച്ചോനെ സ്വർണ്ണവിലിനെ ഞാൻ പറഞ്ഞ കുറഞ്ഞു പോകുമെന്ന് പറഞ്ഞതിനെ എതിര് വരുന്നൊരു വേറെ വിഷയമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് റേഞ്ച് കൊടു സെലൻസ്കിയോട് ചോദിച്ചിട്ടുണ്ടല്ലോ, ട്രംപിൻ്റെ വാക്കിൽ അതിൽ എഴുതിയിട്ടുള്ളത് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പച്ച മഞ്ഞ പത്രങ്ങളൊന്നും പറഞ്ഞാൽ എന്തെങ്കിലും പറയില്ല. അതിനെ റോയിറ്റേഴ്സ് ട്വിറ്ററിൻ്റെ ഇവിടെ ബ്ലോക്കാക്കി എന്നൊക്കെ പറഞ്ഞ് നേരത്തെ എന്തൊക്കെ വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്, ഇല്ലാന്നുണ്ടെന്നും ഞങ്ങൾ ചെയ്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മസ്കും കേന്ദ്ര ഗവൺമെൻറ് അങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് അത് അതിലേക്ക് ഞാൻ വരുന്നത്. ഇപ്പോൾ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് പറഞ്ഞേക്കാണ്, ആ അന്ന് മീറ്റിങ്ങിലേ എനിക്ക് മോസ്കോയിൽ ഹിറ്റ് ചെയ്യാൻ പറ്റുമോ, ഞങ്ങൾ ലോങ് റേഞ്ച് കൊടുത്താൽ ഇവിടെ ചക്കന്മാർ സംസാരിക്കണ മാതിരിയൊക്കെ ഓല് റിപ്പോർട്ട് ചെയ്ത് എന്താ അങ്ങനെ പറഞ്ഞത് എനിക്കറിയില്ല. അത് അതിനെ സംശയം പ്രകടിപ്പിച്ചതായിട്ടാണ് ഓല് റിപ്പോർട്ട് ചെയ്തുള്ളൂ കേട്ടോ. അതായത് A T S M C എന്തല്ലേ അത് ലോങ് റേഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം അങ്ങനെയായി. അതായത് പുടിനുമായി ഡിസപ്പോയിൻമെൻറ്റിലാണ് ഇപ്പോൾ സംസാരത്തിലെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുടിൻ പെട്ടെന്ന് നിർത്താനൊന്നും യുദ്ധം പോകുന്നില്ല എന്നൊക്കെയാണ് ഓര് പറയുന്നത്. റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം അതിലും വലിയ റിപ്പോർട്ടിങ് റോയിറ്റേഴ്സ് ആയാലും അതിലും നമ്മൾ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. ഒക്കെ അതിൻ്റേതായ വശങ്ങൾ വേറെ ഒരുപാടുണ്ട്. ഇതിൽ ഈ മേഖലകളിലൂടെ വാർത്തകളുടെ ഇതിലൂടെ പോകുമ്പോൾ തന്നെ ഏതൊക്കെയാണ് എല്ലാത്തിൻ്റെ റൂട്ടുകളൊക്കെ വേറെ ചിന്തിക്കേണ്ട ശരിയാകും. എന്നാലുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് റോയിറ്റേഴ്സാണ്. പക്ഷേ ചില കാര്യങ്ങൾ ചിലപ്പോൾ റോയിറ്റേഴ്സിൻ്റെ ചില വാർത്തകൾ പ്രത്യേക കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും നോക്കാറുണ്ട്. അതിൽ ചില ഒരു ചെറിയ വശം പിടിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവരങ്ങനെ അത് സമയം കഴിഞ്ഞ് പോവുകയാണ്, ഏ പതിനെട്ട് ഇത് നീട്ടേണ്ടി വരും. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ആ ഒരു പ്രശ്നം ഇനി അമേരിക്കൻ ലോങ് റേഞ്ചൊക്കെ റഷ്യയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഉക്രൈൻ്റെ പ്രൈം മിനിസ്റ്റർ റിസൈൻ ചെയ്യുന്നു എന്നുള്ള വാർത്ത വേറെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങളൊക്കെ വീണ്ടും വരാനുള്ള സാധ്യതകളൊന്നും നമുക്ക്, I mean സ്വർണ്ണവില കൂടാനുള്ള സാധ്യതകളൊന്നും നമുക്ക് പറയാൻ തള്ളിക്കളയാൻ വയ്യ. കാരണം അന്ന് അറിയാമല്ലോ ട്രംപ് അധികാരത്തിൽ വരുന്ന സമയത്ത് എന്താ സംഭവിച്ചത്, സ്വർണ്ണവിലൊക്കെ അങ്ങോട്ട് ബുഡും പറഞ്ഞൊരു തകർച്ച വന്നൊക്കെയാണ് ആദ്യം. പിന്നെ അദ്ദേഹം താരീഫുമായിട്ടാണ് വന്നപ്പോൾ ബുഡും എന്നല്ല ഫും എന്ന് പറഞ്ഞാണ്ട് മുകളിലേക്ക് പോയേക്കാണ് ഗോൾഡ് ചെറുപ്പ. അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, കാരണം പുടിനുമായി ഞാൻ സംസാരിച്ചിട്ടൊക്കെ സോൾവ് ആക്കും എന്നൊക്കെ പറഞ്ഞ ആളല്ലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അപ്പോൾ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് അതിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കണം. സീസ് ഫയറിലേക്ക് തന്നെ വരുമോ എന്നുള്ളതും മറ്റുള്ളതൊക്കെ. പിന്നെ ഇവരും കരുതുന്നുണ്ടാവും. അപ്പോൾ ഈ പ്രോബ്ലം സോൾവ് ആക്കാൻ നോക്കുമ്പോൾ ട്രംപ് ഇപ്പോൾ മറ്റേ ഗാസയിലെ പ്രോബ്ലം സോൾവ് ആക്കി കഴിഞ്ഞാൽ ചിലപ്പം എന്താ പുടിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പുടിൻ ഇത് സോൾവ് ആ ഇത് കാരണം മെറിറ്റ് ട്രംപ് ഒരു സമാധാനപ്രിയനാണ് എന്ന് തോന്നിപ്പോവും അങ്ങനെ നിർത്തുമ്പോൾ. സമാധാനപ്രിയൻ തന്നെയാണ് അദ്ദേഹം, പക്ഷേ ഒന്നുകൂടിയും കാര്യക്ഷമമായി അതിൻ്റെ ഇടപെടുന്നുണ്ട്. ഗാസയിലും സ്റ്റോപ്പാക്കി, ഇനിയിപ്പോൾ ഇവിടെയും സ്റ്റോപ്പാക്കി. അങ്ങനെ സ്റ്റോപ്പാക്കുമ്പോഴാണ് അതിന് ഒരു ഇത് വരുന്നുള്ളൂ. പിന്നെ അതാണ് ഇറാനിൽ ഒന്ന് അറ്റാക്ക് ചെയ്തു, പക്ഷേ സ്റ്റോപ്പാക്കി ട്രംപ് എന്നാലും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതുണ്ട് യുദ്ധത്തിൻ്റെ ഒരു ഇതിലേക്ക് വരുമ്പോൾ. അപ്പോൾ മെറിറ്റ് ബേസിൽ അത് ഡീല് വരണമെന്നുണ്ടെങ്കിൽ ഇൻറ്റൻഷൻ ചെക്ക് ചെയ്യപ്പെടും, ക്രോസ് ചെയ്യപ്പെടും, അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്. എന്തായാലും ഇനിയിപ്പോൾ ഇത് ഇവർ ട്രംപിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഇത് പ്രശ്നങ്ങൾ ഒരു ട്രംപൊക്കെ ഇതാണ്, അദ്ദേഹം എന്ത് പ്രവർത്തിക്കുമെന്ന് ചിലരൊക്കെ പറയലുണ്ട്, പെട്ടെന്ന് ആർക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോലും പറയാൻ പറ്റത്തില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് സീസ് ഫയർ പീസിലേക്ക് എത്തട്ടെ. ഓക്കെ.